ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് tomato rice with prawns fry ആണ് കേട്ടോ. ഒന്നുമില്ല കേട്ടോ, തക്കാളി ചോറിൽ കൊഞ്ച് ഫ്രൈ ഒന്ന് മിക്സ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ നമുക്കൊന്ന് നേരാക്കി എടുക്കാം. നേരാക്കിയിട്ട് തന്നെ കേട്ടോ കടയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കളയാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നെടുത്ത് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞു. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു കേട്ടോ. പിന്നീട് അതൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് മസാല ഇടാൻ ചെമ്മീനിൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു രണ്ട് ചെറിയ ഉള്ളിയും കൂടിയും ചതച്ചിടുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴാണ് ഉപ്പിടാൻ മറന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അര മണിക്കൂർ നമുക്ക് മാറ്റി വെക്കണം. അര മുക്കാൽ മണിക്കൂർ മാറ്റി വെക്കുക. അപ്പോഴേക്കും അതിൽ മസാല പിടിക്കല്ലോ. അതിനുശേഷം ചോറിലേക്ക് വേണ്ട മൂന്ന് തക്കാളി വേവിക്കാൻ വെച്ചിട്ട് വേവണ സമയം കൊണ്ട് ഞാനൊരു സവാളയും നാല് പച്ചമുളകും ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തക്കാളിയൊക്കെ വെന്തു. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. പിന്നീട് ചോറിലേക്ക് വേണ്ടിയിട്ട് കുക്കർ വെച്ചു. കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം കൂടി ഇട്ടിട്ട് നമ്മൾ മുറിച്ച് വെച്ച സവാളയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. അതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തക്കാളിയുടെ തൊലി ഒന്ന് എടുക്കാം. തൊലി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് വേവിച്ച് തൊലി അതിൽ കിടക്കണ്ടെന്ന് കരുതിയിട്ട് വേണമെങ്കിൽ നമുക്കിത് വേവിച്ച് അരച്ചൊഴിക്കണോണ്ടും കുഴപ്പമില്ല. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ടിട്ട് നന്നായി വാടിയിട്ട് നമ്മൾ ഈ വേവിച്ച തക്കാളി ഉണ്ടല്ലോ അതൊന്ന് നന്നായിട്ടൊന്ന് മുറിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നീട് അതൊന്നും കൂടി വഴറ്റിയതിന് ശേഷം അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ അരി അതിലോട്ട് ഇടുക. ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അരിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം, അപ്പോൾ ഒന്നര കപ്പ് അരി ആയതുകൊണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. മൂന്ന് കപ്പ് വെള്ളം മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അരി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം, പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് തിളച്ചിട്ട് നല്ല വെള്ളം വറ്റാൻ വിധത്തിൽ വരെ തിളയ്ക്കുക. അതായത് നമ്മൾ സാധാ ബിരിയാണിക്കൊക്കെ വെക്കണ പോലെ തന്നെ. അപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കുക. അപ്പോഴേക്കും നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കറിവേപ്പിലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ മസാല പെനച്ച് വെച്ചിട്ടുള്ള ചെമ്മീനൊന്ന് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതൊന്ന് ഒരു ഭാഗം ചൂടായി നന്നായി ചൂടായി വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആ വറുത്ത് കോരി എടുത്തതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും കൂടി മുറിച്ച് വെച്ചത് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അപ്പോഴേക്കും നമുക്ക് ചോറായിട്ടുണ്ട്. അത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും കൂടി മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ tomato rice with prawns fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബായ്.